ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ തൊട്ടടുത്തുള്ള മോസ്കോയുടെ ഉള്ളിൽ തന്നെ ഉള്ളൊരു പാർക്കാണ്. ഇത് വളരെ മനോഹരമായിട്ടുള്ള ഒരു പാർക്കാണ്. മോസ്കോ ഏത് സമയവും ഇങ്ങനെ ഒരു സമ്മർ സമയമാകുമ്പോഴത്തേനും പല രീതിയിലുള്ള ചേഞ്ചസ് വരുത്തിയിട്ട് ആളുകൾക്ക് ലോങ് വാക്കിങ്ങിനൊക്കെ ഇതുപോലുള്ള ഗാർഡൻസൊക്കെ ഒരുക്കും. അപ്പോൾ അതാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്.
Friends, ഇത് ചൈനീസ് പാർക്കാണ്. Как называется была это место?
ХУАМИН PARK.
ഹോമിങ് പാർക്ക്.
Да.
ഇപ്പോൾ ചൈനയും റഷ്യയും തമ്മിലുള്ളൊരു നല്ല കണക്ഷൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പാർക്ക് അല്ലെങ്കിൽ ചൈനീസ് ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനൊരു പാർക്ക് നിർമ്മിച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്ന പല കാര്യങ്ങളും ചൈനയിൽ നിന്ന് ഡയറക്റ്റ് കൊണ്ടുവന്നതാണ്.
Мне нравится, так специальная одежда одевать.
ഇവിടെ ഈ ഇങ്ങനെയുള്ള ഒരുപാട് പ്രത്യേകതരം കല്ലുകളൊക്കെ കാണാം. അത് ഈ പാർക്കിലുടനീളമുണ്ട്. പല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തേക്കുന്നതുണ്ട്. അതെല്ലാം ചൈനയിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
Ну, как люди отдыхать приедет. Это китайский философ. Надо. Называется что? Парк Хуамин. Да, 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 да. Как они все вообще было. Да, это вообще красивое место, да? Это дерево тоже надо показать. Очень красивый.
അപ്പോൾ ഈ പാർക്കിലെത്താനായിട്ട് നിങ്ങൾക്ക് വളരെ ഈസിയാണ്. കാരണം ഇവിടെ തൊട്ടടുത്ത് തന്നെ ബൊട്ടാണിക്കൽ സാർ എന്ന് പറഞ്ഞ മെട്രോയാണ് ഇതിൻ്റെ തൊട്ടടുത്തുള്ളത്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇവിടെ എത്താവുന്നതാണ്. ഇവിടെ ശരിക്കും നമുക്കൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ചൈനീസ് ആയിട്ടുള്ള ഇതുപോലുള്ള ചെറിയ കഫേ കാര്യങ്ങളുണ്ട്. അവിടുന്ന് സ്നാക്സ് അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് വാങ്ങാവുന്നതാണ്. അപ്പം ഇത് നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ ആസ്വദിക്കാവുന്നതാണ്. ഒരു ചൈനീസ് വാസ്തുവിദ്യ, പിന്നെ അതിൻ്റെ കുറച്ച് സാംസ്കാരികമായിട്ടുള്ള കാര്യങ്ങൾ, നടക്കാനുള്ള വഴി, ഫോട്ടോ എടുക്കാനുള്ള സ്ഥലം, അങ്ങനെ ഒരു എന്താ പറയണ്ടേ, ഒരു നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒന്ന് ജസ്റ്റ് ഒരു വാക്കിങ് കാര്യങ്ങൾക്കൊക്കെ വരാൻ പറ്റുന്ന ഒരു പാർക്കാണ്. അതേപോലെ തന്നെ ഇതിന് പ്രത്യേകിച്ച് എൻട്രൻസ് ഫീസോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല, ഫ്രീ ആണ്. അപ്പോൾ ഇതിനോട് ചേർന്നിട്ടാണ് ഏറ്റവും വലിയൊരു ഹോട്ടലുള്ളത്. അപ്പം ഇവിടെ കൂടുതലും ആൾക്കാർ വന്ന് താമസിക്കുന്നത് കുറച്ച് ലക്ഷറി ആയതുകൊണ്ട് തന്നെ നല്ല കോസ്റ്റ്ലിയാണ്. അപ്പോൾ അങ്ങനെയും ഇവിടെ എത്തി ഈ ഒരു പാർക്കിനോട് ചേർന്നുള്ള ഈ ഹോട്ടലിൽ താമസിക്കുന്ന ധാരാളം സഞ്ചാരികളുണ്ട്.
Где?
Не-а. Мне все так интересно.
Вообще. Я приглашаю, я приглашаю всегда ее приглашаю.
Так интересно. Мне так интересно.
Да. Да.
Да.
Видишь, познакомиться.
Можете вместе тоже фоткать.
Мгм.
Мгм. А я пишу мое имя. Надо же мейкап написать. Все поняла.
Спасибо.
Смешно.
Ничего, ничего страшного.
Ну ты скажи, не смешно?
Нет, нет, это не смешно.
Слова произносила. А, ХСТ, ХСТ, ачаи, ХСТ, зиндеги ури, джай, дживай, ла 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 ла.
Да.
А, ну все, хорошо.
Да.
Four hour good moment.
Хорошие моменты. На Sunday, на Sunday.
Yes.
അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും മോസ്കോയിൽ എത്തുന്ന സമയത്ത് ഇവിടെ വന്നിട്ട് ഇതൊക്കെ ഒന്ന് കാണാം. അതുപോലെ തന്നെ ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാം. നല്ല സീനറിയാണ്, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. മഞ്ഞുകാലത്തും പ്രത്യേക വൈബാണെന്നാണ് അറിഞ്ഞത്. അപ്പം ഞാനിങ്ങനെ ഒരു സ്ഥലം നിങ്ങളെ പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. എല്ലാവരും വരിക, കാണുക. ഇനി നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.